Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലത്തെ പണികൾ കാര്യങ്ങളെല്ലാം തീർന്നു. വീടൊക്കെ ക്ലീനാക്കി ഞാൻ ദേ സ്വസ്ഥമായിട്ടിരുന്നപ്പോഴാണ് സ്റ്റീവ് എഴുന്നേറ്റത്. അപ്പോൾ സ്റ്റീവിൻ്റെ ഫുഡും കൊടുത്ത് അവൻ ദേ അവിടെ അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പയറ് നന്നാക്കാനുണ്ട്. അപ്പോൾ പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി അത് ക്ലീൻ ചെയ്തെടുക്കാണ്. പയറാണെങ്കിൽ മിക്കതും ഇങ്ങനെ പൊളിച്ചെടുക്കണ ടൈപ്പായിരുന്നു, മണിമണികളായിട്ട് നമ്മളിങ്ങനെ പൊളിച്ചെടുക്കുന്ന ടൈപ്പായിരുന്നു. ഞാൻ പയറ് കണ്ടപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഒടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഇച്ചിരി കൂടുതലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. അങ്ങനെ ഉണ്ടായാലാണ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഒരു ഇതുള്ളൂ. എനിക്ക് കുറച്ച് ഇങ്ങനെ മണികളും കുറച്ചിങ്ങനെ ഒടിച്ചൊടിച്ച് തരുന്ന ടൈപ്പ് അങ്ങനത്തെ രീതിയിലുള്ള ഉപ്പേരി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ക്ലീൻ ആക്കാനാണെങ്കിലും ഒടിക്കണതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്തായാലും സ്റ്റീവ് അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കണ കാരണം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. ഓരോ ദിവസം വ്യത്യസ്തമാണ് കേട്ടോ. കാരണം ഇന്ന് ഗ്രേസിന് സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് എനിക്ക് ഇന്ന് ഉച്ചയ്ക്കത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഇന്ന് ഇപ്പം തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊരു ഒരു മണിക്കൂർ ആ ഒരു ഗ്യാപ്പേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു പയറുപ്പേരി മാത്രം ഉണ്ടാക്കാം, ചാറുകറിയൊന്നും തന്നെ ഉണ്ടാക്കാനുള്ള ടൈമില്ല. അപ്പം അതങ്ങനെ ആക്കാം, പിന്നെ മുട്ട പുഴുങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ ഇത് അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ പ്ലാനിങ് ഫുള്ള്. അപ്പോൾ സണ്ണിചേട്ടൻ ദേ നമ്മുടെ കോഴികളുടെ അടുത്തൊക്കെ പോയി വന്ന് തിരിച്ചു വന്നപ്പോൾ കോഴിമുട്ട കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി തരും. അതുകൊണ്ട് ഞാനതെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇന്നത്തെ മുട്ട അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റീവ് ദേ വീണ്ടും അവൻ ടോയ്സ് പറക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒതുങ്ങി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ ഉപ്പേരി വേഗം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരു ദിവസം കമൻറ്റിൽ വന്നായിരുന്നു ഇങ്ങനെ പച്ചക്കറി ഉപ്പേരികൾ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി എപ്പോഴും എല്ലാത്തിലും ഇടുമെന്ന്. ഞാൻ ഇടാറുണ്ട് കേട്ടോ, എല്ലാത്തിലും ഇടാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ കണ്ട് ശീലിച്ചോണ്ടായിരിക്കും. ഇപ്പം അവിടെ അമ്മയാണെങ്കിലും വീട്ടിലും അമ്മയാണെങ്കിലും ഞങ്ങളുടെ ഏരിയയിലൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും അമ്മയും ഇവരൊക്കെ ചെയ്ത് ഇങ്ങനെ കണ്ടേക്കുന്നത് അങ്ങനെയാണ്. ഉള്ളിയും വെളുത്തുള്ളിയാണ് എല്ലാ ഉപ്പേരികളിലും മിക്ക ഉപ്പേരികളിലും അങ്ങനെ ഇടാറ്. വേറെ എന്തെങ്കിലും സ്റ്റൈലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ദേ ഉണക്കമുളക് പൊടിച്ചിട്ടുണ്ടാ ഇതുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഇതിൽ ഒന്ന് പൊടിച്ചെടുത്തു, കുറച്ചേ ഉള്ളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും. അപ്പോൾ സ്റ്റീവ് കുറച്ച് നേരെ അവിടെ മിടുക്കനായിട്ട് നിന്നോളൂ. എന്നാലും ആൾ കുറേ നേരം അവൻ കുറേ നേരം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യും മീൻസ് അവൻ കളിച്ചും അങ്ങനെ നിന്നു. വിശപ്പ് മാറി നിന്നാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അവൻ മിടുക്കനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നോളും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത് ആൾക്ക് ഇങ്ങനെ എൻ്റെ മേത്തിരുന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഗ്രേസിന് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് കുറേ പ്രാവശ്യം പണിയെടുത്തിട്ടുണ്ട്. മിക്ക അമ്മമാരങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുക്കും. അപ്പോൾ അതൊരു സന്തോഷം. നമ്മൾ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിന്ന് പണി ചെയ്യുന്നത് ഇച്ചിരി ഭാരമാണ്, എന്നാലും അതൊരു രസമാണ്. അപ്പം അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതച്ചത് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചതച്ച മുളകും ഇട്ട് നമ്മുടെ പയറും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് മൂടി വെച്ചാൽ നമ്മുടെ ഉപ്പേരി അങ്ങനെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇനി സന്നചേട്ടൻ പോയി പുറത്തേക്ക് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് സന്നചേട്ടൻ്റെ അടുത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ അവനെ. അപ്പോൾ ഇനി സ്റ്റീവനെ പയ്യെ അവൻ്റെ ചെയറും ഇരുത്തണം. അവൻ്റെ ചെയറുമൊന്നും ഇപ്പം ഇരിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. മുമ്പൊക്കെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ ഡൈനിങ് ടേബിളുമ്മേ നമ്മുടെ സൈഡിൽ അവനെ ഇരുത്താറുണ്ട്. ഇപ്പോഴും ഇരുത്താറുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴും ഒന്നും അവൻ ഇരിക്കില്ല, അവൻ്റെ ഓരോ മൂഡ് അനുസരിച്ചിരിക്കും. ഇപ്പം ചെറിയ രീതിയിൽ ഇങ്ങനെ അറിവുകളൊക്കെ ആയി തുടങ്ങിയ കാരണം നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ഇരുത്താൻ ഇച്ചിരി പാടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പയറുപ്പേരി എനിക്ക് ഇളക്കി മൂടി വെച്ചതിന് ശേഷം അവനെ പയ്യെ അവിടെ സൈഡിൽ ഇരുത്താമെന്ന്. ഇപ്പം ഈ ചട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പം ഞാൻ ഒട്ടുമിക്ക ഉപ്പേരികളോ എന്തെങ്കിലും ചാറുകൾ കറികളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ നോൺ സ്റ്റിക്ക് നോൺ സ്റ്റിക്കിലാണ് വെക്കാറ്. ഇപ്പം എന്തോ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അതിനോടൊരു ഇഷ്ടം വരുമല്ലോ. അപ്പോൾ മിക്ക നിങ്ങളിപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങൾ ഇത് തന്നെ തന്നെ കാണുന്നുണ്ടാവും, ഈ പാത്രം തന്നെ കാണുന്നുണ്ടാവും. ഇതൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രമാണ് കേട്ടോ അത്. പിന്നെ അത് അങ്ങനെ അത് പയ്യെ മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് അതൊക്കെ പിന്നെ മുകളിലേക്ക് കയറി അങ്ങനെ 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 അത് അതിൻ്റേതായ ലോകത്ത് മാറിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആൾ വീണ്ടും ഇങ്ങനെ എന്താ പറയുക നമ്മുടെ അടുക്കളയ്ക്ക് തിരിച്ചെത്തി. എന്തായാലും നല്ല ഉപയോഗിച്ച് ഉപയോഗിച്ചൊരു ഇത് വന്ന ഒരു പാത്രമാണ് കേട്ടോ. എന്തായാലും ആ പാത്രത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ മിക്കപ്പോഴും ഈ പാത്രം തന്നെ ചിലപ്പോൾ നമുക്കങ്ങനെ ചില പാത്രങ്ങളോടൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് സ്റ്റീവിനെ ഞാൻ അങ്ങനെ പയ്യെ അവൻ്റെ ചെയർമിരുത്തി ഒരു ഓറഞ്ചിൻ്റെ ഓറഞ്ചൊക്കെ പൊളിച്ചു കൊടുത്തു. പിന്നെ അവന് ഇങ്ങനെ കോഴിമുട്ട, ഞാൻ കോഴിമുട്ട പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിമുട്ട കണ്ടപ്പോൾ ടാ ടാ മുട്ടേനെ മുട്ട ടാ എന്നൊക്കെ പറയും ആള്. അപ്പോൾ മുട്ട വേണം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുക്കറിൽ ഇപ്പോൾ ഓൾറെഡി മുട്ട പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ മുട്ട ശരിക്കും പൊരിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചായിരുന്നത്. പിന്നെ ഇവൻ മുട്ട മുട്ട എന്നുള്ള ഒരു ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പുഴുങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ പൊളിച്ചു കൊടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പം അങ്ങനെ സ്റ്റീവിന് ഒരു ചെറിയ ചെറിയ ആൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബോറടിക്കും. എന്തെങ്കിലും ഒന്ന് കഴിക്കുമ്പോഴേക്കും അത് കുറച്ച് കഴിക്കുമ്പോഴേക്കും ആളെടുത്ത് കട്ടിക്കളയും. പിന്നെ അടുത്തത് ഇപ്പം ഞാൻ കൊടുത്ത സാധനം ആളിങ്ങനെ പയ്യെ കളഞ്ഞു. ഇനി ഇതിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് കൊടുത്താൽ അവൻ വീണ്ടും വീണ്ടും കഴിക്കും. അങ്ങനെ എന്തായാലും അടങ്ങി ഒതുങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കും. ഇന്നങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ കൈമ പിടിച്ചുകൊണ്ട് നടക്കണം. അവൻ കംപ്ലീറ്റ് ആയിട്ട് നടന്നിട്ടില്ല. ശരിക്കും നടക്കേണ്ട സമയമൊക്കെ ഓടി ഓടിച്ചാടി നടക്കേണ്ട സമയമാണ്. ഗ്രേസും ഇങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ എന്താ പറയുക, കറക്റ്റ് സമയത്തിന് എല്ലാം ചെയ്തു. നടക്കണ കാര്യമൊക്കെ ഇച്ചിരി ലേറ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് നടന്നത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കൈമ അവൻ പിടിച്ചിട്ട് ഒരു സപ്പോർട്ടോടുകൂടി ആൾ ഓടും വേഗം. ഒറ്റയ്ക്ക് അങ്ങനെ ഒന്ന് കൈമന്ന് പി വിട്ടൊന്ന് ഓടാൻ എവിടെയോ ഒരു ചെറിയൊരു ഭയം ഉള്ളിലുണ്ടോ എന്നൊരു സംശയം. എന്നാന്നറിയില്ല ഓടി നടക്കണ. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചായിരുന്നു ഗ്രേസ് അല്ല സ്റ്റീവ് നടക്കുന്നില്ലേന്നൊക്കെ. പിന്നെ മൊ തല ഞാൻ ഞങ്ങൾ മൊട്ടയടിച്ചതല്ല, അതൊന്ന് സണ്ണിചേട്ടൻ്റെ ട്രിമ്മർ കൊണ്ട് മറ്റേ ഞാനൊന്ന് ട്രിം ചെയ്ത് ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. കാരണം കടയിൽ കൊണ്ടുപോയി എപ്പോഴും ഷോർട്ടാക്കി വെട്ടാറുണ്ട് അവൻ്റെ മുടി. അപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. അപ്പം ഞാനൊരു ദിവസം ഞാനൊന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. സണ്ണിചേട്ടൻ ഫസ്റ്റ് ഒന്നും സമ്മതിച്ചില്ല, നീ ചെയ്ത് വൃത്തികേടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാനങ്ങനെ ഒരു നമ്മുടെ എന്താ നമ്മുടെ കോഴിക്കൂടിൻ്റെ സൈഡിൽ അവനെ ഗ്രില്ല് പോലെ ഇതുണ്ടല്ലോ മെഷ്, അപ്പോൾ മെഷുമ്മ അവനിങ്ങനെ പിടിച്ച് നിർത്തിയിട്ട് ഞാനിങ്ങനെ പയ്യെ പയ്യെ ഓരോ സൈഡ് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ കളഞ്ഞ് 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 അങ്ങനെ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെയാണ്, ചൂടിൻ്റെ തന്നെയല്ല, ഞാനൊന്ന് കളയണം, ഫുള്ളായിട്ടൊന്ന് കളയണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുറത്തെ കാക്കേനെയും ഒക്കെ വെറുതെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടി ഞാൻ കോഴിമുട്ട ഒരെണ്ണം വേഗം അവന് കൊടുത്തു. പിന്നെ ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്, മുട്ട പുഴുങ്ങിയതും നമ്മുടെ ഉപ്പേരിയും നമ്മുടെ ഇരുമ്പമ്പുളി അച്ചാറും കൂട്ടി അങ്ങനെ അതേ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവ് അവിടെ ചേച്ചിയുടെ പാവകളൊക്കെ എടുത്ത് കളിക്കണുണ്ട്. അപ്പം ഇനി ഇവൻ്റെ കൂടെ തന്നെയായിരിക്കും കുറച്ച് നേരം. ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തെ ലേറ്റായിട്ട് എണീക്കണ ദിവസങ്ങളിൽ ലേറ്റായിട്ടാണ് അവൻ ഉറങ്ങുക. ഉച്ചയ്ക്കത്തെ ഉറക്കം ചിലപ്പോൾ ലേറ്റാവും. അപ്പോൾ ഇന്നും ലേറ്റായിട്ട് തന്നെ ഉറങ്ങിയത്. അപ്പം അങ്ങനെ അതേ നാല് മണി സമയമൊക്കെ ആയി. അപ്പം ഇനി ചായ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. ഗ്രേസ് സ്കൂളിൽ നിന്ന് വരാറായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ദിവസം വ്യത്യസ്തമാണ്. ഇന്ന് എനിക്ക് വേറെ കുക്ക് ചെയ്യാനൊന്നും പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തേ വൈകുന്നേരമായപ്പോൾ ഡാഡി ചക്ക കൊണ്ടുവന്നു കേട്ടോ. വീട്ടിലത്തെ ചക്കയാണ്, നല്ല തേൻ വരിക്കുക എന്ന് പറഞ്ഞില്ല, നല്ല മധുരമുള്ള സൂപ്പർ ചക്ക. പറയാൻ വാക്കുകളില്ല, കാരണം അത്രയും സൂപ്പറായിരുന്നു ചക്ക. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങളിത് എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്യാണ്. നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. നിങ്ങൾ ഇപ്രാവശ്യം ചക്ക കഴിച്ചൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ കഴിക്കണത്. വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റീവിന് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഞങ്ങളിനി സണ്ണിചേട്ടൻ പറഞ്ഞു വൈകുന്നേരത്തെ ഫുഡ് സണ്ണിചേട്ടൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇത് സണ്ണിചേട്ടനോട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും കുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇന്ന് അടിപൊളി ദിവസമായിരുന്നു. സ്റ്റീവിൻ്റെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി, എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റി. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.